Is pleasure, boom, she pleasure.
Okay guys, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു ബിയറിനെ ഹണ്ട് ചെയ്യണം.
Uta Takarshwadam.
അതാണ് ഇന്നത്തെ മിഷൻ. നമുക്കിതൊക്കെ സ്കിപ്പ് ചെയ്യാം, ഒക്കെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇടാം.
Winjar.
അല്ല ഭയങ്കരമായിട്ട് ലാഗ് അടിക്കും, വീഡിയോ ഒക്കെ ഒത്തിരി ലെങ്തായി പോകും, അതാണ് പ്രശ്നം. നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഇനിയും ഓരോരോരോ മെഷീനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കും, മാപ്പിനകത്തായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് സ്കില്ലിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, സ്കില്ലൊക്കെ കൂട്ടണം. സ്കില്ലൊക്കെ കൂട്ടിയാലേ നമുക്ക് പവറുള്ളൂ ആ ക്യാരക്ടറിന്. എന്തായാലും സ്കില്ലൊക്കെ പഠിക്കണം, എന്നാലേ നമുക്ക് ആ ഒരു പവർ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാപ്പിൽ പോയിട്ട് മിഷൻ ഏതൊക്കെയാണെന്ന് നോക്കണം. ആദ്യം സ്കില്ല് പഠിക്കാം. ഓക്കെ, അങ്ങനെ ഇനി നമുക്ക് സ്പിയർ ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്. സ്പിയറൊക്കെ സെറ്റാക്കി ഇങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഇനി സാധനം വേണം. അടുത്ത നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ ഓക്കെ, മാപ്പിൽ പോയിട്ട് നമുക്ക് നമ്മുടെ മെഷീൻ ഇപ്പം ഉള്ളവരാണ്, അവരൊരു ഹണ്ടറാണ്. അവരുടെ അവിടെ പോകണം. ഇത് ജയാമ ഹണ്ടറോ അവരെന്താ പറഞ്ഞൊരു ഹണ്ടറാണ്, അവരുടെ അവിടെ പോകണം. ഇന്നത്തെ മാപ്പൊക്കെ അടിപൊളിയാണ്. ചെറുതായിട്ടൊരു ലാഗ് ഇങ്ങനെ ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. എന്തായാലും നമുക്ക് പയ്യെ അങ്ങോട്ട് വിടാം. കുറച്ച് ദൂരമുണ്ട് അത്യാവശ്യം. നമുക്ക് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ മാറ്റുന്നുണ്ട്, കാരണം അല്ലെങ്കിൽ ഭയങ്കര ലാഗായിരിക്കും. നമുക്ക് എന്തായാലും ബിയറിനെ പിടിച്ചേ പറ്റൂ ഗൈസ്. ആദ്യം ഈ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി രണ്ട് പേര്. എന്നാലും നമുക്ക് ഇവരൊക്കെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോപ്പുലേഷൻ നമ്മുടെ വില്ലേജിനകത്താണ് വരുന്നത് കേട്ടോ ഗൈസ്. നമ്മൾ വില്ലേജ് വരും. വില്ലേജ് വന്നു കഴിഞ്ഞിട്ട് എന്താ പിന്നെ ഇവർ ഇവരുടെ പണി ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യണം, നടക്കണം.
Haika tushwanam. Palhu sushakwan.
ഇവരോരോ പണിയൊക്കെ നട അതിന്റെ ഇടയ്ക്കൂടെയൊക്കെ നമ്മളങ്ങ് നടക്കണം. നമ്മൾ ദൂരെ ഒരു നൂറ്റി എത്ര മീറ്റർ ഒരു നമ്മുടെ ഒരാളിനെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തുവാ തടവിലാക്കി വെച്ചിട്ടുണ്ട്. അതിനെ പോയി ഒക്കെ പിടിക്കണം. എന്തോ പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്റെ ദൈവമേ, ചെറുതായിട്ട് ലാഗടിക്കുന്നുണ്ടല്ലോ. നമ്മുടെ വോൾഫിൻ്റെ ലൈഫ് കുറഞ്ഞ്, നമ്മുടെ വോൾഫിൻ്റെ ലൈഫ് നല്ലപോലെ കുറഞ്ഞു കേട്ടോ. അവൻ നോക്കൗട്ടായി. ഇനിയിപ്പോൾ നമ്മളവിടെ ചെന്നാലേ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. എന്താ സംഭവം? കരടിയാ, കരടിയാ. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് പാടായി ഇതിനെ കൊല്ലാൻ. ഈ കരടിയെ കൊല്ലാനാണ് നമ്മൾ ഓൾറെഡി ആളെടുത്ത് പോണത്. എന്തായാലും നമുക്ക് പോയി വോൾഫിനെ റിവൈവ് ചെയ്യാം.
Tushi.
എന്തായാലും കരടി ഇപ്പം അപ്പുറത്തൂടെ വരുന്നുണ്ട്, ഇനി ഇപ്പുറത്തൂടെ ഓടി വരത്തേ ഉള്ളൂ.
സമയം കൊണ്ട് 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 കൊണ്ട്. ഓക്കെ, ഒന്നുമുണ്ട് ഒന്നുമുണ്ട്. അടുത്ത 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 നമുക്ക് ആ സ്പിയർ എടുക്കാം. കൊന്നോ ഇല്ലയോ ആർക്കറിയാം. കൊന്നു കാണത്തില്ല, കണ്ടു കഴിഞ്ഞാൽ ദേഹത്തിരിക്കത്തില്ല. ഉണ്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം. നമുക്ക് പോയി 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 നോക്കാം. എന്തി കരടി? എന്തി കരടി പോയി. നമുക്ക് ബാക്കി കരടിയെ നോക്കി വെക്കാമെന്ന് അതല്ലേ അതിൻ്റെ ഒരു ശരി. ദേ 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 കരടി, ദേ കരടി, ദേ കരടി. ഓ അത് അത് ഓക്കെ. കൊണ്ട് ഇതിനെ കിട്ടി, ഇതിനെ കിട്ടി. ആ കൊന്നു കൊന്നു കൊന്നു, കരടിയെ കൊന്നു ഗൈസ്, കരടിയെ കൊന്നു. ഈ വോൾഫിനെയൊക്കെ ചുമ്മാ കൂടെ കൊണ്ടുപോവാ, ഒരു ഗുണവും ഇല്ല. കരടിയൊക്കെ കൊന്നു. ഓ ജാഗ്വാർ, ഇതിനെയൊക്കെ അത് കൊന്നു കേട്ടോ, ഇതിനെയൊക്കെ അത് കൊന്നു. നമ്മളപ്പോഴാണ് അതിനെ പുറകിൽ നിന്ന് പെതുക്കെ മറ്റേ സ്പിയർ വെച്ച്, സ്പിയർ ഉണ്ടെങ്കിൽ ഗൈസ് എനിക്ക് തോന്നുന്നു എളുപ്പമാണെന്ന് തോന്നുന്നു, എല്ലാം വേഗം ചെയ്യാം. ഒരു സ്പിയർ മതി, എല്ലാത്തിനും കൊല്ലാൻ പറ്റും. നൈസാ. സ്പിയർ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം നടക്കും. ഗെയിമിനകത്ത് ഒരുമാതിരി ഏത് കൊല കൊമ്പനെയും കൊല്ലാൻ പറ്റിയ സാധനം സ്പിയർ. എന്തായാലും കൊള്ളാം. പോവാം. പക്ഷേ സ്ഥലത്തിന്റെ വ്യൂ ഒക്കെ അടിപൊളി കേട്ടോ. ആടൊക്കെ പേടിച്ച് ഓടുന്നു. ആടാണോ? ആടാണെന്ന് തോന്നുന്നു. സ്പിയർ ഒന്നേ ഉള്ളൂ, ഒരു സ്പിയർ കാണുന്നില്ല. ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ ടേൺ ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം. നമുക്ക് കുറച്ച് കട്ട് ചെയ്യാം. ഇനിയും നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി നോക്കാം. ഈ മിഷൻ അവിടെ ചെന്നിട്ട് നോക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് ഏകദേശം ഒരു ലൊക്കേഷൻ ചെന്നു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവന്മാരുടെ എന്തോ ഹൗസിൻ്റെ എന്തോ സംഭവമാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ഇവന്മാരെ കൊന്നിട്ട് അവിടെ നമുക്ക് കീഴടക്കാൻ പറ്റും. അതാണ് സംഭവം. ഓക്കെ, എന്തായാലും കൊള്ളാം, നമുക്ക് ചെയ്യാം. ആ അവനെ കൊന്ന്. ഇനി ഓക്കെ ഓക്കെ ആൾക്കാരെല്ലാം തീർന്നു. ഇനി നമുക്ക് ആ ഫ ആ സംഭവം കണ്ടോ, ആ ഇത്ര വലിയ വിറക് ഇങ്ങനെ കൂത്തിയിട്ട് അത് നമുക്ക് ഇങ്ങനെ കത്തിക്കണം. കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമാണ്. പിന്നെ നമുക്ക് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാം ഗൈസ്. ഫാസ്റ്റ് ട്രാവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നമുക്ക് ഒത്തിരി ഓടേണ്ടതാണെങ്കിൽ ഇപ്പോൾ ഒരു തൊള്ളായിരം കിലോമീറ്റർ അല്ലെങ്കിൽ എണ്ണൂറ് കിലോമീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വേഗം ട്രാവൽ ചെയ്യാൻ പറ്റും. കണ്ടോ, ഫാസ്റ്റ് ട്രാവൽ ചെയ്യാൻ പറ്റും. ഓൾറെഡി ഞാൻ ഈ ഗെയിം ഒന്ന് കളിച്ച് നോക്കിയായിരുന്നു. ഫുള്ള് ഫുള്ള് കളിച്ച് തീർത്താണ് ഈ ഗെയിം ഓൾറെഡി. അടിപൊളിയാണ് ഗൈസ്. ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ഇത് കളിച്ച് നോക്കണം ഗൈസ്. സത്യം പറയാമല്ലോ, ഇങ്ങനത്തെ ലൈഫൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനത്തെ ലൈഫുള്ള ഗെയിം ഇഷ്ടമാണെങ്കിൽ നിങ്ങളിത് കളിച്ച് നോക്കണം. സൂപ്പർ ഗെയിമാണ്. സൂപ്പർ എന്ന് വെച്ചാൽ ഹണ്ടിങ് ഗെയിമൊക്കെ സൂപ്പറാണ്. ഹണ്ടിങ്ങൊക്കെ അടിപൊളിയാണ്. കുറച്ചുകൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ ടഫൊക്കെ ഉണ്ടാവും, പക്ഷേ സെറ്റ് സാധനമാണ്.
ഓക്കെ, നമുക്കിനി ബാക്കി എന്തായാലും പോകാം. ഇനി നമുക്ക് കുറച്ച് മീറ്ററോടെ ഉള്ളു. എത്ര നാനൂറ്റി എത്ര കണ്ടത്. എൻ്റെ മോനെ, എടാ ഇത് ജാഗ്വാർ ജാഗ്വാറല്ല, ഇത് ബ്ലാക്ക് ഷാഡോ കണ്ടല്ലേ? ഇത് റെയറാ. ഇതിനകത്തെ ഇതിനകത്ത് ഏറ്റവും റെയറുള്ള സംഭവം ഇത്. ഇത് അതിനെ കൊല്ലണം, അതിനെ കൊല്ലണം. നമ്മളിതിനെ കൊന്നു. ആ അതിനൊരെണ്ണം കിട്ടിയാൽ പിന്നെ അത് പോയി. ചേടാ, പക്ഷേ നമ്മുടെ വൂൾഫ് നോക്കായിപ്പോയി.
Uharha.
അല്ലാതെ നമുക്ക് അതിനെ കൊല്ലാൻ നോക്കായിരുന്നു. അതുകൊണ്ട് ദേ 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 പോയി കൊല്ല് കൊല്ല് കൊല്ല്. എടാ എടാ കിട്ടുമെന്ന് തോന്നുന്നില്ല, അത് പോയി. അതെന്ത് ദൂരെ കൂടെ നടന്നു പോന്നെ? ദേ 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 കൊല്ല് കൊല്ല് കൊല്ല്. അതെന്തോ അങ്ങനെ ഇരിക്കുന്നേ, മടങ്ങിയൊക്കെ ഇരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അവൻ്റെ മീറ്റ് കണ്ടോ, ബ്ലാക്ക് ഷാഡോ സ്കിൻ. അത് ഭയങ്കര റെയറാണ് സംഭവം. ഇവിടെ അടുത്ത വെള്ളപ്പുലി.
Hai guar damnash magam.
എടാ ഇതിനെയൊക്കെ പിടിക്കാനാണ്, ഇതൊക്കെ മെനക്കേടാ. ഇത് ഇതാണ് ഈ മെയിൻ പ്രശ്നം. ഈ കാട്ടിക്കൂടെ പോകുമ്പോൾ ഉള്ള വള്ളിയെല്ലാം നമ്മുടെ ദേഹത്ത് വരുന്ന കാര്യം ഇതൊക്കെ. അതുകൊണ്ട് അതിപ്പോൾ പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെ പോയി പിടിക്കാൻ. അപ്പോൾ വെള്ളപ്പുലിയെ പോയി പിടിച്ചോളൂ. എന്തായാലും കൊള്ളാം, പോണ്ടിരിക്കുവാണ് ഗൈസ്. ദേ ഒരുത്തൻ. ഇതൊക്കെ നമ്മൾ എനിമീസാണ് ഗൈസ്. കൊല്ലാൻ പോകും. കൊന്നു കൊന്നു, ഞെക്കി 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 തലയ്ക്കകത്തോട്ട് കുന്തമൊക്കെ അടിച്ച് കയറ്റി. ചത്തവൻ ചത്ത്. ഇനി നമുക്ക് ബാക്കി നോക്കണം. വേഗം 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 നമുക്ക് മൂവ് ചെയ്താലേ ഉള്ളൂ. ഇനി നൂറ്റി എത്രയോ കിലോമീറ്റർ, ഛേ കിലോമീറ്റർ പോട്ടെ മീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ ഗൈസ്. ദേ അവൻ വേണ്ട, ആ പുലി വരുന്നു കണ്ടോ, എന്തോ അഹങ്കാരമൊക്കെയാണേ.
Ni, ni.
ആദ്യം പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്നു ഇങ്ങോട്ട്. എന്ത് ചെയ്യാനാ, എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതങ്ങനെ. ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. ഇവിടെ എൻ്റെ മാപ്പിനകത്ത് മുഴുവൻ റെഡാണ് കാണിച്ചേക്കുന്നത്. എന്തോ പ്രശ്നമുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം ഇനി. അതിന് മുന്നേ ആയുധങ്ങളെല്ലാം സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അടിപൊളിയാവും ഗൈസ്. വേണ്ട പിന്നെയും പുലി. ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡിൽ ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, ആ തേനീച്ചക്കൂട് അങ്ങ് ഇട്ട് കൊടുത്തേ. നമ്മൾ പറഞ്ഞത് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. ആർക്കാണെങ്കിലും എല്ലാവരും ചത്തൊക്കെ പോവും. അതിപ്പം അത് ഞാൻ ആ ഹൈറ്റിൽ നിന്ന് വീണ്ട കേട്ടോ, എന്നെ ആരും കൊന്നതല്ല, ഞാൻ ആ ഹൈറ്റിൽ നിന്ന് വീണ്ട. എനിക്ക് ഓൾറെഡി ലൈഫ് കുറവായിരുന്നു. പക്ഷേ തൊട്ട് പുറകിൽ ഇങ്ങനെ കുഴിയാണെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ടാ, അല്ലേ നമ്മൾ അങ്ങനെയൊന്നും ചാവുന്നതല്ല. ഇനിയിപ്പോൾ നാനൂറ് മീറ്റർ കൂടെ ഉണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് സ്കിപ്പ് ചെയ്ത് വിടാം, അല്ല ഒന്നും നടക്കൂല. അങ്ങനെ ഏകദേശം ഗൈസ് നമ്മളതിൻ്റെ അടുത്തെത്താറായി അടുത്തെത്താറായി. ഏ ആ ഇതൊക്കെ ഇതൊക്കെ ചെറുത്. ഇവന്മാരെ കണ്ട് പേടിയായി. എൻ്റെ വൂൾഫിനെ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ പേടിച്ചോടും. അതൊക്കെ ഇതൊക്കെ ചെറുത്, ഇതൊക്കെ ചെറിയ കേസ്. ഇതൊന്നും നമ്മളത്ര വലിയ ഇതാക്കത്തില്ല. നമ്മുടെ വൂൾഫിന് ഏറ്റവും പ്രശ്നമുള്ളതൊക്കെയാണ് ഈ പുലി, കരടി സംഭവമൊക്കെ. കരടിയൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ടടി അതിനുള്ളിൽ വൂൾഫ് ഉറങ്ങും വൂൾഫ്. പിന്നെ ഇങ്ങനെ വൂൾഫ് തന്നെ വേറെ എതിരെ ഓപ്പോസിറ്റായിട്ട് വൂൾഫ് വന്നു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. സുഖമായിട്ട് നമുക്ക് രക്ഷപ്പെട്ട് പോവാം. അതാണ് സംഭവം.
Warpati.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ ടീമാണ്.
Lumii bal. Rashwal dwasush guanam.
Okay, ഇനി നമുക്ക് കുറച്ചുകൂടെ ഉള്ളൂ. നമ്മൾ എത്തി ഗൈസ്, എത്തി എത്തി സ്ഥലം എത്തി ഗൈസ്. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ സ്ഥലം, സ്ഥലം എത്തി. ഇനി ഇത് നമുക്ക് ആ എന്താ കുത്തിയത്, എന്തുവാടാ അത്? പാമ്പ്. ഇതിനൊന്നും കാണത്തുപോലില്ല. നമുക്ക് ഇതിനെ കൊല്ലാം, കൊല്ലാം, കൊല്ലാം. ആ ഓക്കെ, ഒന്നുകൂടെ കിട്ടി. ആ ഇനിയും കുറച്ച് നേരത്തേക്ക് അടങ്ങാമല്ലേ? അല്ല ചത്തു, ഉള്ള വിഷമെല്ലാം കൂടെ കയറി ചത്തു ഗൈസ്. അവനെ നമുക്ക് വെറുതെ വിട്ടേക്കാം തൽക്കാലത്തേക്ക്. കാരണം ഇനിയിപ്പം മെഷീൻ്റെ അടുത്ത് തന്നെ ഇനിയിപ്പം ചത്തു കഴിഞ്ഞാൽ മെനക്കേടാ. പിന്നെ പോണം ഗൈസ്. അങ്ങനെ നമുക്ക് മെഷീൻ തുടങ്ങി ഗൈസ്. ഓ, നമ്മളെ കാലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെയാണ് അവന്മാർ അമ്പും വില്ലും സാധനങ്ങളൊക്കെ വിടുന്നത്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
Tawinja.
നമ്മളെ നമ്മളൊക്കെ ഒരു ടീമാണ്, അവരുടെ ടീമാണ്.
Nutaywanka. Shlauta.
Okay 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 okay.
Majish badi mama fwai. Dwasa shwalim harsarkamas.
നമ്മളെ ഊക്കുവാണെന്ന് തോന്നുന്നു, നമ്മളെ ഊക്കുവാണെന്ന് തോന്നുന്നു ഗൈസ്.
Shitaugata.
Dwa sashwalim samharsi.
guys നമുക്ക്
Hars hafchu waidam kwati salka daicham.
ഈ മിഷീനിൽ കൂടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബിയറിനെ കണ്ടുപിടിക്കണം.
Majish washta mama fati.
കണ്ടുപിടിച്ചിട്ട് അതിനെ നമുക്ക് കൊല്ലണം. ഇവള് വരുന്ന machine ഇങ്ങനത്തെയൊക്കെ ആയിരിക്കും.
Ukwati salka. Daish.
നമ്മൾ പോയി കണ്ടുപിടിക്കുക, സാധനത്തിനെ കൊല്ലുക, ഇങ്ങനത്തെ സംഭവമൊക്കെ ഇവള് വരുന്നത്.
Aish hars waidata.
അല്ലാതെ മര്യാദക്കുള്ള സംഭവമൊന്നും ഇവള് തരത്തില്ല.
Tushigwash.
എന്നിട്ട് ഈ നാശം ഇത് കഴിഞ്ഞിട്ട് ഇത് നേരെ നമ്മുടെ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കും, നമ്മുടെ ആ വില്ലേജിലോട്ട്. അതുകൊണ്ട് അടുത്തതൂടെ ഇച്ചിരി കൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ എല്ലാം തീരും മോനെ. Okay, on the hunt എന്നാണ് ഗൈസ് ഈ മിഷൻ്റെ പേര് ഗൈസ്, ഓൺ the hunt.
Hars chakwash.
നമുക്കിനി ഹണ്ടിങ് മൂഡൊക്കെ ഉണ്ടോ? ഇതാണ് നമുക്ക് ബിയറിൻ്റെ കാൽപാദം. ഇത് നമ്മൾ എന്തുവാ പുറകെ പോയി ഇങ്ങനെ തെരഞ്ഞ് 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 പോയിട്ട് അവസാനം ആ ബിയർ അവിടെ എവിടെയെങ്കിലും കാണും. എന്നിട്ട് അതിനെ നമുക്ക് കൊല്ലണം. അതാണ് സംഭവം ഗൈസ്. അതാണ് നമുക്കിനിയും തിരയണം. അതാണ് ഏറ്റവും വലിയ മെനക്കേട്. എന്തായാലും പോയി നോക്കാം ഗൈസ്. ചെക്ക് പോയിൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. Check point. Okay, നമുക്കിങ്ങനത്തെ ടെസ്റ്റ് ചെയ്യാം.
Gasuri hars.
ഓക്കെ, നമുക്ക് ബിയറാണെന്ന് സംഭവം മനസ്സിലായി. ബിയറാണെന്ന് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഒന്നും പറയത്തില്ല, അവിടെ ചെല്ലുമ്പോഴൊക്കെ അറിയത്തുള്ളൂ തോന്നുന്നു. പിന്നെ കാൽപാദം ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് അവർ പറയും, ടെസ്റ്റ് ചെയ്യുമ്പോൾ പറയും ബിയറാണോ എന്തുവാ കുന്തമാണോ എന്നൊക്കെ അവർ പറയും. ഇതേ അടുത്തത് ഓക്കെ, നമ്മളെന്തോ തേനാന്ന് തോന്നുന്നത്. ഇതെടുത്ത് Guys.
Barguars.
ഇതെന്ത് ഗൈസ്? ഓ, ഭയങ്കര ദേഷ്യമുള്ള കരടിയാണ് ഗൈസ്, ഭയങ്കര ദേഷ്യമുള്ള സംഭവമാണ്. അപ്പം മെനക്കേടായിരിക്കും നമുക്ക്, കുറച്ച് പാടായിരിക്കും തളയ്ക്കാൻ അവനെ. എന്തായാലും നമുക്ക് മാക്സിമം നോക്കാം, മാക്സിമം നോക്കാം ഗൈസ്. സംഭവം കൊള്ളാം കേട്ടോ. ഈ സ്ഥലമൊക്കെയാ ഗൈസ്, ഇജാതി സ്ഥലമൊക്കെ അല്ലേ, എന്ത് ലുക്കാണേ. സ്ഥലമൊക്കെ അടിപൊളിയാണ് കാണാൻ. സ്ഥലമൊക്കെ കാണാൻ, ഈ കാടൊക്കെ കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷേ എന്തുവാ, എന്താ ചെയ്യാനാ, നേരിട്ട് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകാൻ പറ്റിയാൽ കൊള്ളാം. ഗെയിമാണേലും അടിപൊളി ലുക്കൊക്കെ സംഭവം. നമുക്ക് സ്പീഡ് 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 കാര്യങ്ങൾ നീക്കാം ഗൈസ്. നമ്മൾ ഏകദേശം അവിടെ അടുക്കാറായെന്ന് തോന്നുന്നു ഗൈസ്.
Pars Shanti.
ഓ, അവനെ കൊന്ന് തള്ളി, അവനെ കൊന്ന് തള്ളി ഗൈസ്. അയ്യോ, ഇനിയും എന്തുമാത്രം പോണോ ഗൈസ്. ഇനി ഓരോരോരോ ഗെയിമിൻ്റെ വീഡിയോ ആയിട്ടൊക്കെ ഇനിയും വരും കേട്ടോ ഗൈസ്. അപ്പം ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നോക്കാം. പോട്ടെ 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 ഗൈസ്, പോട്ടെ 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 പോട്ടെ. നീന്തലൊക്കെ അറിയാം കേട്ടോ, നീന്തലൊക്കെ പഠിച്ചിട്ടുണ്ട്. സ്വിമ്മിങ് ഒന്നും പ്രശ്നമല്ല. ഞാനെന്ത് കാണിക്കുന്നത്? എന്തായാലും കൊള്ളാം. ഇനിയും നമുക്ക് മിഷൻ മീൻ അങ്ങോട്ട് പോണം. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളു ഗൈസ്, കുറച്ചുകൂടെ ഉറപ്പാ, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. നമ്മളേതോ വെള്ളമൊക്കെ ഉള്ള ഏതോ ഒരു അയ്യത്ത് കിടന്ന ഇതുമായിട്ട് അടി ഉണ്ടാക്കുന്നത്, അടി ഉണ്ടാക്കുന്നതല്ല, ആ വേട്ട വേട്ട തന്നെ, വേട്ട ഉണ്ടാക്കുന്നത്. അപ്പം എന്ത് ഇത് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. എന്തുവായാലും ഇതിനെ കൊല്ലാൻ കുറച്ച് പാടാ ഗൈസ്, അതാണ് സംഭവം. കൊല്ലാൻ കുറച്ച് പാടായിരിക്കും, അത് മെനക്കെട്ട ഒരു സംഭവമാണ്.
Narti.
ഓക്കെ, നമ്മൾ ഈ ഇത് മിഷീൻ്റെ അവിടെ ചെന്നു. ഇനി നമുക്ക് ഇതിനെ വൂൾഫിനെ ഒന്നും കിട്ടൂല, വൂൾഫൊക്കെ പോയി. നമ്മൾ ഒറ്റയ്ക്ക് വേണം വേട്ടയാടാൻ, അതാണ് സംഭവം. ഇതെന്ത് ഈ പുക, ഈ പുകയാണ് നമ്മുടെ ആ ഒരു വൂൾഫിനെ, ഛേ വൂൾഫ് മൊത്തം ബിയറിനെ നമ്മൾ ആ ദേ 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 കണ്ടു ഗൈസ്, നമ്മളെ കണ്ട് നമ്മളെ കണ്ട്. ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. ഓക്കെ കിട്ടി.
ആ ആ സ്പിയർ വെറുതെ പോയി, അത് എറിഞ്ഞൊന്നും കൊണ്ടുപോലും ഇല്ല. എൻ്റെ ലൈഫ് നല്ലപോലെ കുറഞ്ഞു. ആ, ആ മാപ്പിൻ്റെ സൈഡ് നോക്കുമ്പോഴേ അറിയാൻ പറ്റും കേട്ടോ, ലൈഫ് നല്ലപോലെ കുറയുന്നുണ്ട്. കൊല്ല്. ആ ഒരെണ്ണം കൊണ്ട് ഒരെണ്ണം കൊണ്ട് ഒരെണ്ണം കൊണ്ട് കണ്ടോ, ലൈഫ് ഒന്നൊന്നര കട്ടയൊക്കെയാണ് കുറയുന്നത്. ആകെ വോൾഫിനെ പക്ഷെ വോൾഫും കൊണ്ട് ബിയറാണ് ഗൈസ്. ഓ ലൈഫ് ഭയങ്കരമായിട്ട് കുറയുന്നത്. ഇനി മീറ്റൊക്കെ കുറച്ചേ ഉള്ളു. ആ വെള്ളത്തിലൊക്കെ നിന്ന് ഓ കിട്ടി, ഇപ്പം അടുത്ത് കിട്ടി, ഇപ്പം അടുത്ത് കിട്ടും. വേന്ന് വേന്ന് വേന്നാട്ടെ വേന്നാട്ട് വേന്നാട്ടെ. ഈ സ്പിയർ ആണെങ്കിൽ കുറച്ച് നമുക്ക് നല്ലപോലെ ആ കിട്ടി. ആ, എന്താ ചാവും, ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും, ചാവും, ചാവും. ഇത് ഉറപ്പായിട്ട് ചാവും തോന്നുന്നു എനിക്ക് തോന്നുന്നു, ഉറപ്പായിട്ട് ചാവുന്നു. അയ്യോ എൻ്റെ ദൈവമേ, അയ്യോ എൻ്റെ ദൈവമേ, ഇനി കുറച്ചുകൂടെ ഉള്ളു ലൈഫ്. ആ അത് തീർന്ന് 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 തീർന്ന്. ലൈഫ് കുറവാ, ലൈഫ് കുറവാ, ലൈഫ് കുറവാ. വേന്ന് വേന്ന് വേന്നോ വേന്നോ. അയ്യോ അത് ഭയങ്കര വേണ്ട വരുന്നു വേണ്ട വരുന്നു. ആ ഹെഡ് ഷോട്ട്, പട്ടാച്ച ഹെഡ് ഷോട്ട് ഗൈസ്. തീർന്ന് ഗൈസ്, ബിയർ ബിയർ തീർന്ന്, ബിയർ തീർന്ന്. ഇത്രേ ഉള്ളു. അഞ്ച് മീറ്റൊക്കെ കിട്ടി കേട്ടോ. എന്താ വേണ്ട സ്പിയർ ഇരിക്കുന്നു, അതെടുക്കാൻ പറ്റുമോ? അതെടുത്തത്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഫൈൻഡ് the ഹണ്ടറാണ്. ഇനി നമുക്ക് ഹണ്ടർ ആ പെണ്ണുമ്പിള്ള ഇവിടെ നോക്കണം. ഇനി അതാണ് നമ്മുടെ അടുത്ത ടാസ്ക്. പെണ്ണുമ്പിള്ള അവിടെ വരുമായിരിക്കും, നമ്മളെ വരും. ഇതാണല്ലോ മിഷൻ്റെ ഏരിയ. ഈ ഏരിയയിൽ നിന്ന് കഴിഞ്ഞാൽ മതി, വരും, സുഖമാണ്. പെണ്ണുമ്പിള്ള ഇവിടെ എല്ലാം വരുമായിരിക്കും. ഇവിടെ എന്ത് എന്തിയാ പെണ്ണുമ്പിള്ള എന്ത്? ആ അതാ ബിയർ കിടക്കുന്ന അവിടെ. എവിടെ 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 എവിടെങ്ങാണ്ട് വരും. ആ പാറയുടെ മണ്ടയ്ക്ക് എങ്ങാണ്ടാ സത്യം പറഞ്ഞാൽ. ഞാൻ അന്ന് കളിച്ചപ്പോൾ വന്ന്, ഇനിയിപ്പോൾ അറിയത്തില്ല. പോയിന്റെന്നൊക്കെ പറയുന്നു. ഉം, നോക്കട്ടെ.
Suan man mama fadi.
ആ അതേണ്ട് തോണ്ട് തോണ്ട് ഇപ്പോൾ ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
Di iguar cham cham shadapmas.
തോണ്ട് ദേണ്ട് വന്നു, ദേണ്ട്. ഇതാണ് ഗൈസ്.
Languiguan dapmas.
ഇനി ഇനി നമുക്ക് അടുത്ത അടുത്ത ഗൈസ് ഹണ്ടെന്ന് പറയുന്നത് നമുക്ക് മാമൂത്തിൻ്റെ ഒരു ആനയാണ്, മറ്റേ വലിയ ആനയില്ലേ, അതിനെയാണ് ഗൈസ് നമ്മുടെ അടുത്ത ഹണ്ട്, അടുത്ത മിഷൻ ഹണ്ടെന്ന് പറയുന്ന സംഭവം അതാണ്. നമുക്കപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് വേറെ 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 മിഷൻസും കാര്യങ്ങളുമായിട്ട് ഇനിയും വരാം, വേറെ വേറെ ഗെയിമുമായിട്ട് ഇനിയും വരാം ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.